സർ, ചൈന ഡീപ് സീക്ക് എന്ന പേരിൽ സ്വന്തമായിട്ടൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്, വികസിപ്പിച്ചു. ഇന്ത്യ ആ മാർഗത്തിൽ വളരെയേറെ മുന്നേറി എന്ന് കേൾക്കുന്നു. വൈകാതെ തന്നെ ഇന്ത്യയുടെയും ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാം പുറത്തു വരും എന്നാണ് നമ്മൾ കേൾക്കുന്നത്. എന്താണ് സാർ ഈ ചൈന ഡെവലപ്പ് ചെയ്ത് ചൈന വികസിപ്പിച്ച അതും നമ്മുടെ ഇന്ത്യയേതും ആയിട്ടൊന്ന് താരതമ്യം ചെയ്ത് എന്താണ് അതിൻ്റെ വിവരങ്ങളെന്നൊന്ന് പങ്കുവെക്കാമോ?
ചൈനയുടേതെന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞ മോഡലാണ്, വളരെ ചീപ്പായിട്ട്. അവരുടെ ഫോണുകൾ നമുക്കറിയാവുന്നതാണ്. മൊബൈൽ ഫോണുകൾ വളരെ എഫിഷ്യൻ്റായിട്ടുള്ള ഫോണുകൾ, റെഡ്മി പോലുള്ളവ വളരെ ചുരുങ്ങിയ വിലയ്ക്ക്, അതൊന്നും വലിയ വില കൊടുക്കാതെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ധാരാളമായിട്ട് ഇന്ത്യയിൽ ചിലവാകുകയും ചെയ്യുന്നുണ്ട്. AI എന്ന് പറയുന്നത് വളരെ ചിലവ് കൂടിയ ഒന്നാണെന്നുള്ളതാണ് നമ്മളെല്ലാം ഇതുവരെ ധരിച്ചു വച്ചിരുന്നത്. അമേരിക്കയുടെ മോഡലുകൾക്കൊക്കെ വൻ ചെലവാണ്, ഭാരിച്ച ചെലവാണ്. അത് ഉപയോഗിക്കുന്നതിന് വലിയ പ്രധാന തടസ്സമായിട്ട് ഈ ഇലക്ട്രിക്കൽ കാറുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ വൻ ചെലവാകുമെന്നുള്ളതായിരുന്നു അതിലുള്ള ഏറ്റവും വലിയൊരു തടസ്സവും പ്രതിസന്ധിയും ഒക്കെ. പക്ഷേ ചൈന എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ അമേരിക്ക ചെലവാക്കുന്നതിൻ്റെ ഏതാണ്ട് 100-ലൊരംശം ചെലവിൽ, കൃത്യമായി പറഞ്ഞ 55 ലക്ഷം ഡോളറിൻ്റെ ചെലവിൽ അവരുടേതായിട്ടുള്ള ഒരു AI model വികസിപ്പിച്ചെടുത്തു. അതിൻ്റെ പേരാണ് ഡീപ് സീക്ക്. അത് ഡീപ്പ് ഫേക്ക് എന്നുള്ളതുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട്, അതാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത് സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കാൻ വളരെ പര്യാപ്തമായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ചൈന കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള ഡേറ്റയൊക്കെ നമുക്ക് സ്വീകരിക്കാം, നമുക്ക് ആക്സസിബിളാണ്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ ഒരു കുഴപ്പം വന്നിരിക്കുന്നത് ഈ ഡേറ്റ ചോർച്ചയും ഉണ്ടാകുന്നുണ്ടല്ലോ. അത് അമേരിക്കയിലെ ഒരു സ്ഥാപനമാണ് കണ്ടുപിടിച്ചത്. അവിടുത്തെ സ്ഥാപനമായ വിസ് ആണത് കണ്ടുപിടിച്ചത്, ചൈനയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിനെ തുടർന്ന് ഈ ഡേറ്റ ചോർന്നു പോകുന്നത് തടയാനുള്ള നടപടികൾ അവരാരംഭിച്ചിട്ടുണ്ട്.
ഓ,
അതുപോലെ ഈ ചൈനീസ് മോഡലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അവരിപ്പോൾ അരുണാചൽ പ്രദേശ് തർക്കപ്രദേശമാണല്ലോ, ആ അരുണാചൽ പ്രദേശിനെ പറ്റി പറയൂ എന്ന് ഇതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മോഡലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റോബോട്ട് പോലുള്ള മോഡലുകളാണല്ലോ, നമ്മൾ ചോദിക്കുമ്പോൾ അത് ഉത്തരം തരിക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ,
ChatGPT പോലെ തന്നെ അവർ തരുന്ന ഉത്തരം നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഒരു ഇൻ്റർഫറൻസ് ഇപ്പോൾ ഏത് സ്റ്റേറ്റിലുണ്ടാക്കിയാലും ആ രാഷ്ട്രത്തിന് എതിരായിട്ട് വരില്ല, രാഷ്ട്രത്തിന് അനുകൂലമായിട്ടുള്ള ഉത്തരങ്ങളെ വരും.
ഒഴിഞ്ഞു മാറും.
അതുപോലെ തന്നെയാണ് ഷീ ജിൻപിങ് ഇതിനെപ്പറ്റി കുറിച്ച് ചോദിച്ചാലും അവർ മറുപടി പറയുന്നത് ഒഴിഞ്ഞു മാറും, ഒരു കോൺട്രവേഴ്സിയിലേക്ക് പോകേണ്ടത്. ടിയാനമൻ സ്ക്വയറിലെ ആ കലാപം, വിദ്യാർത്ഥികളുടെ കലാപം, അതേപ്പറ്റി ചോദിച്ച് നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു അപൂർണതയും കൂടിയുള്ള ഒരു സംവിധാനമാണ് ചൈനയെ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. പക്ഷേ അത്ഭുതകരമായ ചെലവ് കുറവിലാണ് അതവർ സാധിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ നമ്മുടെയൊക്കെ സെർവറുകളിലേക്കും അത് നമുക്ക് സ്വീകരിക്കാം. അതിൽ നിന്ന് വീണ്ടും ചെലവ് കുറഞ്ഞ മോഡലുകളിലേക്ക് നമുക്ക് വരാൻ കഴിയും. ഇലക്ട്രിക് കാറിൻ്റെ കാര്യത്തിലും അങ്ങനെ ആയിരുന്നു.
ഉവ്വ്
ആദ്യം വൻപിച്ച വിലയായിരുന്നു, വളരെ സബ്സിഡി കൊടുത്തിട്ടും ആളുകൾ വാങ്ങിക്കുന്നില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി പുതിയ പുതിയ മോഡലുകൾ വരുംതോറും ഇപ്പോൾ അതായത് 10 ലക്ഷം രൂപയ്ക്ക് വരെ കിട്ടുന്ന ഇലക്ട്രിക് മോഡൽ കാറുകളുണ്ട് മാർക്കറ്റിൽ അവൈലബിൾ.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ആ രീതിയിൽ കുറച്ചുകൂടെ ജനകീയമാക്കാൻ പറ്റും. അത്ര ജനകീയമാവാൻ സാധ്യമല്ല, കാരണം ലക്ഷക്കണക്കിന് ഡേറ്റകളാണ് ഇതിനകത്തിൽ നമ്മൾ സെർവ് ചെയ്യേണ്ടത്. ആ ലക്ഷക്കണക്കിന് ഡേറ്റകളുടെ ഒരു ബലത്തിലാണ് ഇതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ ഓരോ കാര്യത്തിലും ലഭിക്കുന്നത്. നമ്മളൊന്ന് ഓർക്കേണ്ടത്, ഒരു ചെറിയ ഉദാഹരണം ജനങ്ങൾ മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ രണ്ടുപേരിരുന്ന് നമ്മുടെ മസ്തിഷ്കത്തിലെ ലക്ഷക്കണക്കിനായ ന്യൂറോണുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ആ ന്യൂറോണുകൾ ലൈവായിട്ട് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
വർഷങ്ങളായിട്ട് നമ്മൾ സമ്പാദിപ്പിച്ചിട്ടുള്ള അറിവിൻ്റെ ഉറവിടങ്ങളിൽ നിന്നാണ് ഈ വിവര ബഹിർഗമനം വന്നുകൊണ്ടേയിരിക്കുന്നത്, താങ്കളായാലും ഞാനായാലും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇത്രയധികം ഡേറ്റകൾ അതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ അങ്ങ് റീപ്ലേസ് ചെയ്യാനും അവർക്ക് കഴിയും. ഇപ്പോൾ താങ്കളോ പ്രശാന്തോ ഞാനോ ഒന്നും വേണ്ട ചർച്ച നടത്താൻ, ചർച്ചയുടെ വിഷയം കൊടുത്താൽ മതി. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒരാൾ, കാരണം വളരെ ഇൻ്റലിജൻ്റാണിത്. ന്യൂറോൺ ഇൻപുട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് വളരെ ഇൻ്റലിജൻ്റ് ആണെന്നുള്ള ആ ഡേറ്റാ ബേസിൽ നിന്ന് വേണ്ടത്ര പഠിപ്പിക്കലും പരിശീലനവും ഒക്കെ നമ്മൾ കൊടുക്കണം.
അതെ.
അതെല്ലാം കൊടുത്താണ് ഇതൊരു ശരിക്കും ഒരു മോഡലായി തീരുന്നത്.
ആ പ്രോഗ്രാം അങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കണം.
സെറ്റ് ചെയ്തെടുക്കണം കമ്പ്യൂട്ടറിലെ പോലെ തന്നെ. ഇതിൽ കുറച്ചുകൂടെ ബൃഹത്തായ കർമ്മമാണെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് ചെയ്തു കഴിഞ്ഞാൽ രണ്ടുപേര് ചർച്ച ചെയ്യുന്നത് ഈസി ആയിട്ട് ഇവിടെ നടത്താൻ പറ്റും. പത്രപ്രവർത്തനം മുഴുവൻ അതുവഴി നടത്താൻ പറ്റും. ന്യൂസ് റീഡർമാരാവശ്യമില്ല, ഇവർ നോക്കി വായിച്ചോളും. കാറുകൾ ഓടിക്കാനൊക്കെ റോബോട്ടുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് റിമോട്ടായിട്ടിരുന്ന് ഏതെങ്കിലും ഓഫീസിലിരുന്നു കൊണ്ട് ഈ മോഡലുകൾക്ക് ആ കാറുകളെ നിയന്ത്രിക്കാൻ കഴിയാൻ ഇൻ്റലിജൻസ് ഇൻപുട്ടുണ്ട്. അപ്പോൾ ഇനി പോകുന്നത് ശരവേഗത്തിലായിരിക്കും. ഇതിൻ്റെയൊക്കെ ചിലവ് കുറഞ്ഞതായിരുന്നു ഇതിൻ്റെ തടസ്സം, അങ്ങനെ ജനങ്ങളിലേക്ക് എത്താതിരിക്കുകയും പോപ്പുലർ ആവാതിരിക്കുകയും ചെയ്തതിൻ്റെ പ്രധാന കാരണം.
അതെ.
പക്ഷേ ഇപ്പോൾ ചിലവ് കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ അതങ്ങനെ സംഭവിക്കും. നോക്കൂ, ഇനിയിപ്പോൾ ഒരു 10 മാസത്തിനകം, 10 വർഷമല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, 10 മാസത്തിനകം ഇന്ത്യ അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മോഡൽ
10 മാസത്തിനകം
രംഗത്ത് ഇറക്കാൻ പോവുകയാണ്.
പുറത്തിറക്കുകയാണ്.
അത് ചൈന ഉണ്ടാക്കിയ സാധനത്തിനേക്കാളിലും വളരെ ചിലവ് കുറവായിരിക്കും. എന്താ കാര്യം? ചൈനയുടെ ആ മോഡലിൽ നിന്നുള്ള ഡേറ്റകൾ നമ്മുടെ സെർവറുകളിലേക്ക് ഫീഡ് ചെയ്തിട്ട് അതിൽ നിന്ന് വീണ്ടും ചിലവ് കുറവുള്ള മോഡലുകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് ശ്രമം. നമ്മൾ വളരെ മുമ്പേ ആരംഭിച്ചു, അല്ലെങ്കിൽ നടക്കത്തില്ല.
ഉവ്വ്
മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇതൊക്കെ മുൻകൂട്ടി ക്രാന്തദർശിത്വത്തോടുകൂടി കണ്ടുകൊണ്ട് ഇത് കൈകാര്യം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഇനി ഞാൻ പറയുന്ന വലിയൊരു രസാവഹമായ കാര്യം, ഇനിയിപ്പോൾ മോഡിയെ പോലെ ധിഷണാശാലിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി വേണമെന്നില്ല. ആ സ്ഥാനത്തൊരു ChatGPT അല്ല, ഇന്ത്യയുടെ AI model ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇന്ത്യക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഡേറ്റാ ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കിൻ്റെ ബലത്തോടു കൂടി പറഞ്ഞ് നമുക്ക് തരും. നമ്മുടെ പ്ലാനിങ് അങ്ങനെ ആക്കണമെന്ന് ഇപ്പോൾ തന്നെ നിർദ്ദേശം വന്നിരിക്കുകയാണ്.
ഉവ്വ് അതെ.
ഇപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുകയല്ലേ നാളെ. ആ ബജറ്റ്, ഇപ്പോൾ പ്ലാനിങ് ഇല്ലല്ലോ, ഈ ബജറ്റേ ഉള്ളല്ലോ. ബജറ്റ് ഒരു പ്ലാനിങ് ആണ്. ആ ബജറ്റ് അവതരിപ്പിക്കുന്നത് അപ്പോൾ ഇന്ന് ഇപ്പോൾ നാളെ ബജറ്റ് അവതരിപ്പിക്കുക, ബജറ്റ് സമ്മേളനം തുടങ്ങി. അപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം AI വഴി നമുക്ക് സാധ്യമാവുന്നതാണ്. കുറച്ചുകൂടെ എഫിഷ്യൻ്റായിട്ടുള്ള ഹ്യൂമൻ എറർ അത് വരാത്ത ഒരു ബജറ്റ് നമുക്ക് തയ്യാറാക്കാനും പറ്റും. അനന്തമായ സാധ്യതകളാണ്. അപ്പോൾ അതിനുവേണ്ടി ഏതാണ്ട് 10,370 കോടി രൂപ ഇന്ത്യ അവിടെയും ശ്രദ്ധിക്കുന്നുണ്ട്, അലസമായിട്ടിരിക്കുകയല്ല.
ഓ
നമ്മളാരും വാർത്തകളിൽ കൂടി അറിയുന്നില്ലെന്നേ ഉള്ളൂ. 10,370 കോടി രൂപ വകയിരുത്തിയിരിക്കുകയാണ്.
കോടി രൂപ
അപ്പോൾ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് 10 മാസത്തിനകം വരും. ഈ ബജറ്റിൽ അതിൻ്റെ നിർദ്ദേശങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
ഇത് വന്നു കഴിഞ്ഞാൽ സകലമാന മേഖല, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇൻഷുറൻസ്, അതുപോലെ സാമ്പത്തികം, പ്രതിരോധം, എല്ലാ മേഖലകളിലും, ട്രാൻസ്പോർട്ടേഷൻ, ഈ മേഖലകളിലെല്ലാം, ഇതുപോലെ വിമാന ഗതാഗതം, വ്യോമായനം, ഇതിൻ്റെ എല്ലാ മേഖലകളിലും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റും സ്വാധീനവും എഫിഷ്യൻസിയും ഉണ്ടാകും.
പ്രതിരോധം, അതെ അതെ
ഇതാണ് ആ എഫിഷ്യൻസി വരും, ആക്യുറസിയും കൂടും.
കൂടും, ആക്യുറസി കൂടും,
അതിൻ്റെ ഫലമായിട്ട് എന്താ, നമ്മുടെ ആവിധ ഉപയോഗങ്ങൾക്കുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ചിലവുകൾ കാര്യമായിട്ട് കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ ഒരു ദോഷവശം എന്താ, ഒരുപാട് തൊഴിലാളികൾ കുറയും. പക്ഷേ അതിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും. കാരണം ഈ AI develop ചെയ്തു വരുമ്പോൾ ആ മേഖലയിലേക്ക് ഒരുപാടായിട്ടുള്ള ടെക്നിക്കലി സ്കിൽഡായിട്ടുള്ള ആൾക്കാർ, വെറുതെ ഉള്ള ആൾക്കാർ പോയിട്ട് കാര്യമില്ല, ടെക്നിക്കലി സ്കിൽഡ് ആൻഡ് ലേൺഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അവസരം കിട്ടും.
ആൾക്കാരെ ആവശ്യം വരും. അതെ,
അതാണിപ്പോൾ 10 മാസത്തിനകം വരാൻ പോകുന്നത്. ഇന്ത്യയിൽ ഈ കാര്യത്തിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് ഇന്ത്യയിൽ പറയത്തക്കതാണ്. ഒരു സീ ചേഞ്ച്, ഒരു കടൽ മാറ്റം തന്നെ ഈ രംഗത്ത് ഉണ്ടാകാൻ പോവുകയാണ്.
ഒരു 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 വലിയ
അതിനൊരു പേരിടണം. ഇപ്പോൾ അവരിപ്പോട്ട് ഡീപ് സീക്ക് എന്നാണ് ഇട്ടത്, ഇംഗ്ലീഷ് പേരാണ് ചൈന ഇട്ടത്. നമുക്ക് പരം വൈഭവമെന്നോ അല്ലെങ്കിൽ പരബ്രഹ്മെന്നോ അങ്ങനെയാണ് സത്യം, കമ്പ്യൂട്ടറിന് സത്യം എന്ന് പേരിട്ടല്ലോ അല്ലേ?
അതെ.
അങ്ങനെയുള്ളൊരു പേരൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടതാ. പേര് കണ്ട ഇന്ത്യയുടേതായിട്ടുള്ള പേരും കണ്ടെത്തേണ്ടി വരും.
സാറ് പറഞ്ഞത് ശരിയാണ്. ഇടയ്ക്കൊന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നതാണ്, അങ്ങേക്ക് ഓർമ്മ കാണും. ഈ സിഡാക്ക് വികസിപ്പിച്ചെടുത്ത കമ്പ്യൂട്ടറുകളുടെ പേര് തന്നെ പരം കമ്പ്യൂട്ടർ എന്നാണ്.
പരം, പരം, അതെ പരം. ആ പരം ആയിട്ട് ആൾറെഡി വന്നുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. ആ രീതിയിലുള്ള ഒരു പേരുമായിട്ട് ഇന്ത്യ ഈ രംഗത്തേക്ക് വരും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഉപഗ്രഹ ബഹിരാകാശ രംഗത്ത് വമ്പിച്ച കുതിപ്പ് നടത്തിയതുപോലെ ഇവിടെയും കുതിപ്പ് നടത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ഈ AIയോട് പ്രാർത്ഥിക്കാം.
അതെ അതെ ബഹിരാകാശ
ഇപ്പം അതാണല്ലോ ദൈവം.